വേറെ ലെവൽ ഒരു അടി ഫൈറ്റ് നടക്കുമെന്ന് വിചാരിച്ചെടുത്ത് ഒരു ഫണ്ണാക്കി മാറ്റുന്ന ഒരു മാസ് പ്രോമോയാണ് വന്നതെന്ന് പറയുന്നത്. അതായത് അനീഷും അക്ബറും തമ്മിൽ മാരക ഫൈറ്റ് അവിടെ നടക്കുന്നു. അതായത് വാക്ക് തർക്കങ്ങൾ. അനീഷാണെങ്കിൽ കത്തി കയറുന്നു. കത്തി കയറുന്നതിന്റെ ഇടയ്ക്ക് അക്ബറിന്റെ അറിയാലോ, അക്ബർ ഏത് തരത്തിൽ കൈകാര്യം ചെയ്യുമെന്നുള്ളത് അറിയാവുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം അനീഷ് മര്യാദയ്ക്കാണെങ്കിൽ മര്യാദയ്ക്ക്, ഇല്ലെങ്കിൽ അനീഷിന്റെ സ്വഭാവം മാറുമെന്ന് അനീഷ് പറയുന്നു. അക്ബർ ആരാണ് ഈ അനീഷ്, ഞാൻ തന്നെയാണ് അനീഷ് എന്ന് അനീഷ് പറയുന്നു. ശരിക്കും ചപ്പാത്തി വിഷയമാണ്, ചപ്പാത്തി കുഴക്കുന്ന എന്തോ വിഷയത്തിലാണ് അത് പ്രശ്നമായി മാറിയത്. പക്ഷെ അവിടെ എന്തോ ഒരു വലിയ സംഭവം നടക്കുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അത് ബീബി പോലും പ്രൊമോ ആക്കി ഇറങ്ങിയത് ഒരു കോമഡി രീതിയിലാണ്. കാരണം ആദ്യം കണ്ടപ്പോഴത്തേക്ക് എന്തോ വലിയ പ്രശ്നം നടക്കുമെന്നൊക്കെ തോന്നി. പക്ഷെ പിന്നീട് മാസ് ബി ജി എം കയറ്റാനുള്ളിടത്ത് അവിടെ ഒരു ഫൺ ബി ജി എം കയറ്റി അതൊരു ഫൺ മൂവ്മെന്റ് ആക്കുന്നതിൽ, കാരണം അവിടെ ഇരിക്കുന്നവരെല്ലാവരും ചിരിച്ചു പോകുന്ന തരത്തിലായിരുന്നു അക്ബറിന്റെ മറുപടിയും തിരിച്ച് അനീഷ് കൊടുത്ത മറുപടിയും എല്ലാം തന്നെ. അവസാനം അനീഷിന് ഉത്തരവില്ലാതെ അനീഷ് തിരിച്ചു പോകുന്നതായിട്ടാണ് ആ പ്രോമോയിൽ കാണിച്ചിരിക്കുന്ന ഒരു കാര്യം. പക്ഷെ സംഭവം ഒരു രസകരമായിരുന്നു കേട്ടോ, ഒരു ഫൺ സാധനം എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. കാരണം ഒരു വലിയ കോളിളക്കം ഉണ്ടാക്കി അവസാനം പെട്ടെന്ന് ബലൂൺ പൊട്ടുന്ന കണക്ക് പൊട്ടി ശാന്തമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയ ഒരു ഫൺ രീതിയിലുള്ള ഒരു സംഭവമായിരുന്നു അവിടെ നടന്നൊരു അടിപിടി. അത് പ്രോമോയിൽ കാണിച്ചിരിക്കുന്നത്. ബാക്കി എന്താണെന്ന് നമുക്ക് ലൈവ് കണ്ട് തന്നെ മനസ്സിലാക്കാം. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.